ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ അടിപൊളിയായിട്ടുള്ള ഒരു വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. GI പൈപ്പിൽ ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വീടിന് ഗേറ്റ് നൽകിയിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലെ വെങ്ങാലൂരിലെ അഫ്സൽ ഫാരിസ ദമ്പതികളുടെ വീടാണിത്. 2200 സ്ക്വയർ ഫീറ്റിൽ 45 ലക്ഷത്തിനാണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. സ്ലോപ്പ് റൂഫും ഫ്ലാറ്റ് റൂഫും നൽകിയിട്ടാണ് വീടിൻ്റെ എക്സ്റ്റീരിയറുടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വളരെ ഭംഗിയായി സിമ്പിളായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയറുടെ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ഇൻറ്റീരിയറും ഇവിടെ ചെയ്തിട്ടുള്ളത്. ഷോവാളിലായിട്ട് വരുന്ന ഭാഗത്ത് ടെക്സ്ചർ പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വീടിന് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. വീടിന് അത്യാവശ്യം മുറ്റം നൽകിയിട്ടുണ്ട്. നാച്ചുറൽ സ്റ്റോണാണ് ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സൈഡിലായിട്ട് ഒരു ഊഞ്ഞാൽ നൽകിയിട്ടുണ്ട്. ഓപ്പൺ സിറ്റ് ഔട്ട് ആയിട്ടാണ് ഡിസൈൻ ചെയ്തതെങ്കിലും അവിടെ ഇരിക്കാനായിട്ടുള്ള സീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിനോട് ചേർന്നാണ് കാർ പോർച്ച് കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന സ്റ്റെപ്പ് നല്ല ലെങ്ത്തിലായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് ഒരു പർഗോളയും കൂടെ നൽകിയിട്ടുണ്ട്. വീടിന് ചുറ്റുമായിട്ട് LED ലൈറ്റ്സും എക്സ് ലൈറ്റും ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ സിറ്റ് ഔട്ടിലായിട്ട് ഒരു പില്ലർ നൽകിയിട്ടുണ്ട്. ആ ഒരു പില്ലറിനും ടെക്സ്ചർ പെയിൻറ്റ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് രണ്ട് സ്റ്റെപ്പാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് വീടിൻ്റെ മെയിൻ ഡോറ്. സിമ്പിളായി മഹാഗണി വുഡിലാണ് മെയിൻ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റീലിൻ്റെ ലൈൻസും സ്റ്റീലിൻ്റെ ഹാൻഡിലുമാണ് മെയിൻ ഡോറിന് കൊടുത്തിട്ടുള്ളത്. ഡോറിനോട് ചേർന്ന് രണ്ട് വിൻഡോയും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സീറ്റിംഗ് കൂടാതെ സിറ്റ് ഔട്ടിലായിട്ട് രണ്ട് ചെയറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. 310 150 സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത്. സിറ്റ് ഔട്ടിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. അതിമനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള വീടിൻ്റെ അകത്തളങ്ങളിലേക്ക് കടക്കാം. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ എത്തുന്നത് ലിവിംഗ് റൂമിലോട്ടാണ്. എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ബ്രൗൺ ഷെയ്ഡിലാണ് സോഫ കൊടുത്തിട്ടുള്ളത്. 310 330 ഈ ഒരു ലിവിംഗ് റൂമിൻ്റെ സൈസ് വരുന്നത്. സോഫയ്ക്ക് ബാക്ക് സൈഡിലായിട്ട് വരുന്ന വാളിലായിട്ട് റോൾ പ്ലേ ആണ് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. അതുപോലെ സീലിംഗ് ആയിട്ട് ഒരു ഹാങ്ങിങ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഡബിൾ ഹൈറ്റിലാണ് വരുന്നത്. അവിടെയും ഭംഗിയായിട്ടുള്ള ഒരു ഹാങ്ങിങ് ലൈറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു ഡബിൾ ഹൈറ്റിലായിട്ട് ഒരു എസ് ഡിസൈനിലാണ് അവിടെ ഹാൻഡ് റെയിൽ നൽകിയിട്ടുള്ളത്. ഈ ഒരു വാളിൽ നൽകിയിട്ടുള്ള പെയിൻറ്റിന് ടോപ്പിലായിട്ട് വുഡ് പാനലിങ്ങും കൂടെ ചെയ്തിട്ടുണ്ട്. ലിവിങ്ങിൽ നിന്നുള്ള ഈ ഒരു പാർട്ടിഷൻ വാൾ വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു പാർട്ടിഷൻ വാൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അറബിക് കാലിഗ്രഫിയോട് കൂടിയിട്ടാണ് ഈ ഒരു CNC cutting ഇവിടെ ഈ ഒരു ഭാഗത്തെല്ലാം നൽകിയിട്ടുള്ളത്. ലിവിങ്ങിൽ നിന്നും ഇവിടെയായിട്ടാണ് ഡൈനിങ് ഹാള് വരുന്നത്. 8 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബ്ലാക്ക് ഗ്ലാസ് ആണ് ടേബിൾ ടോപ്പിൽ കൊടുത്തിട്ടുള്ളത്. 350 520 ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ സൈസ് വരുന്നത്. ഓരോ ഭാഗവും അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു വീട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെ ആയിട്ടാണ് വാഷ് ബേസിൻ കൊടുത്തിട്ടുള്ളത്. വാഷ് ബേസിനോട് ചേർന്ന് ഒരു ബേ വിൻഡോ ആയിട്ടും ഒരു സ്റ്റഡി ടേബിളായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അവിടെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. സ്റ്റോറേജ് യൂണിറ്റും കൂടെ ആ ഒരു ഭാഗത്ത് നൽകിയിട്ടുണ്ട്. സീലിംഗ് സിമ്പിളായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വാഷ് ബേസിൻ്റെ ആ ഒരു ഭാഗത്ത് വോളിലായിട്ട് റോൾ പ്ലേ ആണ് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. വാഷ് ബേസിൻ്റെ താഴെയായിട്ട് ഷെൽഫ് നൽകിയിട്ട് കൗണ്ടർ ടോപ്പിൽ ബേസിനാണ് കൊടുത്തിട്ടുള്ളത്. റൗണ്ട് ഷേപ്പിലാണ് ഇവിടെ മിറർ നൽകിയിട്ടുള്ളത്. താഴെയായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. വാഷ് ബേസിനെ പാർട്ടിഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു CNC കട്ടിങ്ങിലുള്ള ഡിസൈനും കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് TV unit കൊടുത്തിട്ടുള്ളത്. വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ഈ ഒരു വീട് മുഴുവനായിട്ടും ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ളത്. ഈ ഒരു TV unit ആണെങ്കിലും ആ ഒരു കളറിൽ തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് TV unit ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ ഈ ഒരു സ്റ്റെയർ കേസിന് താഴെയായിട്ട് ചെറിയൊരു കോർട്ട്യാർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് ആ ഒരു ഭാഗത്ത് വിരിച്ചിട്ടുള്ളത്. വീടിൻ്റെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഭാഗമാട്ടോ ഈ ഒരു സ്റ്റെയർ കേസ്. സ്റ്റെയർ കേസിൽ ഡബിൾ ഹൈറ്റിലായിട്ട് വരുന്ന ഭാഗത്ത് അതിമനോഹരമായിട്ടുള്ള ഒരു ഹാങ്ങിങ് ലൈറ്റ്സ് ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീട് ഇൻറ്റീരിയർ ചെയ്യാൻ വേണ്ടി മാത്രം ആവശ്യം വന്നിട്ടുള്ളത് 8 ലക്ഷം രൂപയാണ്. താഴെ 2 ബെഡ്റൂം, മുകളിൽ 2 ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിലായിട്ടുള്ള ഒരു ബെഡ്റൂം വരുന്നത് ഈ ഒരു ലിവിങ് കഴിഞ്ഞിട്ടുള്ള ഈ ഒരു ഭാഗത്തായിട്ടാണ്. മഹാഗണി വുഡിലാണ് ഈ ഒരു ബെഡ്റൂം ഡോറെല്ലാം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. 360 330 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. സിമ്പിളായി സീലിംഗ് ചെയ്ത് കോട്ടും സൈഡ് ടേബിളും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു സൈഡിലായിട്ടാണ് മിറർ നൽകിയിട്ടുള്ളത്. വിൻഡോക്കെല്ലാം വുഡിൻ്റെ ഫ്രെയിംസ് നൽകി സീബ്ര ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. വുഡിൻ്റെ ഷെയ്ഡിലുള്ള ബ്ലൈൻഡ്സ് തന്നെയാണ് വിൻഡോക്ക് നൽകിയിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിൽ ഇവിടെ ആയിട്ടാണ് വാർഡ്രോബ് വരുന്നത്. വാർഡ്രോബിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത്. 130 220 ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ബാത്റൂമിൽ ടൈൽ വിരിച്ചിട്ടുള്ളത്. ബാത്റൂമിൽ നല്ല ലെങ്ത്തിലായിട്ടാണ് വാളിൽ ടൈൽ ഇവിടെ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഹാളിലേക്കാണ് എത്തുന്നത്. ഹാളിൽ നിന്നും ഈ ഒരു ബെഡ്റൂമിനോട് തൊട്ടടുത്തായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ബെഡ്റൂം ഡോറെല്ലാം സെയിം ഡിസൈനിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കോട്ടിന് ഒരു സൈഡിലായിട്ടും സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. വിൻഡോക്കെല്ലാം സീബ്ര ബ്ലൈൻഡ്സ് ആണ് നൽകിയിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫ്ലോറിലെല്ലാം മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഇവിടെ വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. അതുപോലെ ആ ഒരു വാർഡ്രോബിനോട് ചേർന്നാണ് ഡ്രസ്സിങ് ഏരിയയും കൂടെ കൊടുത്തിട്ടുള്ളത്. കോട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിന് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബാത്റൂമിലും ഒരു ബ്ലൂ ഷെയ്ഡിലും അതുപോലെ വൈറ്റ് കോമ്പിനേഷനിലാണ് ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ഒരു കോർണറിലായിട്ട് ബേസിനും കൂടെ കൊടുത്തിട്ടുണ്ട്. 220 130 ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഹാളിലേക്ക് എത്തിയിട്ടുണ്ട്.
ഈ ഒരു ഹാളിൽ നിന്നും ഇവിടെ ആയിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് സ്റ്റെയർ കേസിൽ ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുള്ളത്. സ്റ്റെയർ കേസിലും ഫ്ലോറിലുമായിട്ട് മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് മാർബിളിൻ്റെ കളർ വരുന്നത്. 130 രൂപയാണ് സ്ക്വയർ ഫീറ്റിന് റേറ്റ് വരുന്നത്. സ്റ്റെപ്പിലായിട്ട് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു വുഡിലായിട്ട് വരുന്ന ഭാഗം മഹാഗണിയാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസിന് ലാൻഡിംഗ് ഇല്ലാതെയാണ് ഈ ഒരു സ്റ്റെപ്പൊക്കെ ഇവിടെ കൊടുത്തിട്ടുള്ളത്. സ്റ്റെപ്പിൽ നിന്നും താഴേക്കുള്ള വ്യൂ ആട്ടോ ഇത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് മുകളിലെത്തി അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ ഹാള് സെറ്റ് ചെയ്തിട്ടുള്ളത്. മുകളിലായിട്ട് ഫ്ലോറിൽ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഹാളിൽ ഇവിടെയായിട്ട് ഒരു സ്റ്റഡി ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹാളിൽ നിന്നും ലിവിങ്ങിലായി വരുന്ന എസ് ഷേപ്പിലുള്ള ആ ഒരു ഹാൻഡ് റെയിലിൻ്റെ വ്യൂ ആട്ടോ ഇത്. ഫസ്റ്റ് ഫ്ലോറിലായിട്ടും രണ്ട് ബെഡ്റൂമാണ് നൽകിയിട്ടുള്ളത്. താഴെ നൽകിയിട്ടുള്ള സെയിം സ്പേസിൽ തന്നെയാണ് മുകളിലെ ബെഡ്റൂമും വരുന്നത്. ബെഡ്റൂം ഡോറെല്ലാം മഹാഗണി വുഡിൽ സെയിം ഡിസൈനിൽ തന്നെയാണ് മുകളിലും ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് 360 330 സൈസ് വരുന്നത്. റെഡിമെയ്ഡ് കോട്ടാണ് ഈ ഒരു ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. സീബ്ര ബ്ലൈൻഡ്സ് ആണ് വിൻഡോക്ക് നൽകിയിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. കോട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് വാർഡ്രോബ് എല്ലാം ഇവിടെ ചെയ്തിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് ഇവിടെയായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോർ നൽകി 130 220 ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. താഴെ നൽകിയിട്ടുള്ള സെയിം ഡിസൈനിൽ തന്നെയാണ് ഈ ഒരു ബാത്റൂമിലും ടൈല് വിരിച്ചിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലും വാളിലായിട്ട് ഗ്ലോസി ടൈലുമാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഫസ്റ്റ് ഫ്ലോറിലെ ഹാളിലേക്ക് എത്തി. ഇവിടെയായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് 360 330 സൈസ് വരുന്നത്. റെഡിമെയ്ഡ് കോട്ടാണ് ഈ ഒരു ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിമ്പിളായിട്ടാണ് മുകളിലെ ബെഡ്റൂമെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ബെഡ്റൂമിലും അതുപോലെ താഴെയായിട്ടും വിൻഡോക്കെല്ലാം സീബ്ര ബ്ലൈൻഡ്സ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഓരോ ഭാഗവും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കോട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഈ ഒരു ബാത്റൂം ഓപ്പൺ ചെയ്ത് 220 150 സൈസ് വരുന്നത്. താഴെ നൽകിയിട്ടുള്ള സെയിം ഡിസൈനിൽ തന്നെയാണ് ഈ ഒരു ബാത്റൂമിലും ടൈല് വിരിച്ചിട്ടുള്ളത്. ഇതുപോലെ നമ്മൾ ടൈല് വിരിക്കുമ്പോൾ നമുക്ക് ബഡ്ജറ്റിൽ ഒത്തിരി മാറ്റങ്ങൾ വരുത്താൻ കഴിയും. അപ്പോൾ നിങ്ങളും ഇതുപോലുള്ള ഐഡിയ ഒക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും ഒത്തിരി യൂസ്ഫുൾ ആകും. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് ഹാളിലെത്തി ഇവിടെയാണ് ഓപ്പൺ ടെറസിലേക്കുള്ള ഡോർ നൽകിയിട്ടുള്ളത്. ഹാളിൽ നിന്നും സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് ബാൽക്കണി വരുന്നത്. ഡബിൾ ഡോറായിട്ടാണ് ബാൽക്കണിയുടെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. 310 140 ഈ ഒരു ബാൽക്കണിയുടെ സൈസ് വരുന്നത്. പില്ലറിനായിട്ട് ടെക്സ്ചർ പെയിൻ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇരിക്കാനായിട്ടുള്ള സീറ്റിംഗ് ഈ ഒരു ബാൽക്കണിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലായിട്ട് മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. ബാൽക്കണിയിൽ നിന്നും താഴേക്കുള്ള വ്യൂ ആട്ടോ ഇത്.
ഈ ഒരു വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോർ നമ്മളിപ്പോൾ കണ്ടു. ഗ്രൗണ്ട് ഫ്ലോറിലെ kitchen അല്ലാത്ത മറ്റു ഭാഗങ്ങളെല്ലാം കണ്ടു. ഇനി നമുക്ക് കിച്ചണും കൂടെ ഒന്ന് പരിചയപ്പെടാം. സ്റ്റെയർ കേസ് കഴിഞ്ഞ് ലിവിങ്ങിൽ നിന്നും നേരെയായിട്ടാണ് കിച്ചൻ്റെ ഡോറ് കൊടുത്തിട്ടുള്ളത്. വുഡിൽ തന്നെയാണ് കിച്ചൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബെഡ്റൂം ഡോറിൻ്റെ സെയിം ഡിസൈനിൽ തന്നെയാണ് കിച്ചണും ഇവിടെ ഡോർ നൽകിയിട്ടുള്ളത്. ഈ ഒരു kitchen ഓപ്പൺ ചെയ്ത് 300 330 കിച്ചൻ്റെ സൈസ് വരുന്നത്. ഇവിടെയായിട്ട് ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് താഴെയായിട്ടും ഒരു സൈഡിലായിട്ടും കബോർഡ് നൽകിയിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. kitchen ഉൾപ്പെടെയാണ് ഈ ഒരു വീട് ഇൻറ്റീരിയർ ചെയ്യാൻ 8 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഫ്രിഡ്ജൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടും കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. ഓവണുള്ള സ്പേസും ഈ ഒരു കിച്ചണിൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്കോട്ടിച്ചിട്ടാണ് ഈ ഒരു കിച്ചണൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കിച്ചണിലും വിൻഡോക്കെ ആയിട്ട് സീബ്ര ബ്ലൈൻഡ്സ് ആണ് നൽകിയിട്ടുള്ളത്. സ്റ്റോറേജിന് അത്രയും പ്രാധാന്യം നൽകിയതുകൊണ്ട് തന്നെ മുകളിലായിട്ട് വരുന്ന ഈ ഒരു ഭാഗത്തെല്ലാം കബോർഡ്സ് നൽകിയിട്ടുണ്ട്. വാളിലായിട്ട് വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ ഈ ഒരു കോർണറിലായിട്ടാണ് കിച്ചണിൽ ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെ ആയിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. ബ്ലാക്ക് കളറിലാണ് സിങ്കിന് ടാപ്പ് കൊടുത്തിട്ടുള്ളത്. മാർബിൾ പ്രിൻ്റോട് കൂടിയിട്ടുള്ള ടേബിൾ ടോപ്പാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ കൊടുത്തിട്ടുള്ളത്. ഇവിടെയായിട്ട് വാളിൽ ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. വുഡ് ഗ്ലാസ് ഈ ഒരു കോമ്പിനേഷനിലാണ് ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള കബോർഡ്സ് ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓരോ കബോർഡ്സും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഒത്തിരി സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളതെന്ന്. സ്റ്റോർ റൂമായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടില്ല. ഇതുപോലെ കബോർഡ്സ് നൽകിയിട്ടാണ് സ്റ്റോറേജിന് സ്പേസ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കബോർഡ്സ് എല്ലാം പ്ലെയിൻ ആയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ടാണ് plate tray, cutlery, spoon tray അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്ത് ചെയ്തിട്ടുള്ളത്. കിച്ചണിൻ്റെ രണ്ട് സൈഡിലുമായിട്ടും കബോർഡ്സ് അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ട് ചെയ്തിട്ടുണ്ട്. കിച്ചണിലായിട്ടും ഫ്ലോറിൽ മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു സിങ്കിൻ്റെ ഭാഗത്തായിട്ട് വരുന്ന കബോർഡ്സ് എല്ലാം പ്ലെയിൻ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്ലാബ് ഇവിടെ വാർത്തിട്ടാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഷോ കിച്ചണിൽ നിന്നും വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് വരുന്നത് ഇവിടെ ആയിട്ടാണ്. ഡബിൾ ഡോറിലാണ് ഈ ഒരു ഡോർ ഇവിടെ കൊടുത്തിട്ടുള്ളത്. വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോർ ഓപ്പൺ ചെയ്ത് ഇവിടെ ആയിട്ടാണ് വിറകടുപ്പും ഗ്യാസൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് വിറകടുപ്പ് നൽകിയിട്ടുള്ളത്. മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടില്ല. വാളിലായിട്ട് ഗ്രില്ല് നൽകിയതുകൊണ്ട് തന്നെ ചിമ്മിണിയുടെ ആവശ്യം ഈ ഒരു കിച്ചണിൽ വന്നിട്ടില്ല. ഇവിടെയായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോർ നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ ഇവിടെയായിട്ടാണ് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
വിറകടുപ്പിലെ കൗണ്ടർ ടോപ്പിൻ്റെ ഭാഗത്തായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു വാളിലായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഗ്ലാസ്സിലാണ് ഈ ഒരു ഭാഗത്തിന് തട്ട് കൊടുത്തിട്ടുള്ളത്. 220 300 ഈ ഒരു കിച്ചണിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു വർക്കിംഗ് കിച്ചണിൽ നിന്നും വിറകടുപ്പിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് സിങ്ക് കൊടുത്തിട്ടുള്ളത്. പാത്രം വയ്ക്കാനുള്ള സ്റ്റാൻഡും ഈ ഒരു ഭാഗത്ത് തന്നെയാണ് നൽകിയിട്ടുള്ളത്. അവിടെയായിട്ടും കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. താഴെ ഷെൽഫ് നൽകിയിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ നിന്നും ബാക്ക് സൈഡിലോട്ടുള്ള ഡോറാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. പുറത്തായിട്ട് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബാക്ക് സൈഡിലായിട്ടും ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.